ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഹോം ബേക്കേഴ്സിന് ഒരു കാ കിലോ കേക്കിനായാലും അര കിലോ കേക്കിനായാലും ഓർഡർ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് അന്വേഷിക്കുക ഏത് മോഡലിൽ ചെയ്യുമെന്നാണ്. ഗേൾ ബേബീൻ്റെ ബർത്ത്ഡേ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും അങ്ങനെ ഗൂഗിളിലും ഒക്കെ ഒരുപാട് ഫോട്ടോസ് നമ്മൾ അന്വേഷിക്കും. ഒരുപാട് ടൈം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കേക്ക് ഏത് മോഡലിൽ ചെയ്യുമെന്ന് ആലോചിച്ചിട്ടാവും. എന്നാൽ ചില ആളുകൾ നമുക്ക് ഓർഡർ തരുമ്പോൾ തന്നെ പറയും ഇന്ന മോഡലിൽ ചെയ്താൽ മതിയെന്ന്. അതാണ് നമുക്ക് കുറച്ചും കൂടി എളുപ്പം. നമ്മളായിട്ടൊരു മോഡൽ കണ്ടെത്തി ചെയ്യുമ്പോൾ ഭയങ്കര ടെൻഷനാവും, ഏതാവും കുറച്ച് ഒരു 10 ഫോട്ടോ ഉണ്ടെങ്കിൽ അതിൽ തന്നെ ഏത് ചെയ്യും ഏത് ചെയ്യും എന്നുള്ള കൺഫ്യൂഷനാവും നമുക്ക്. അപ്പോൾ ഇത് എൻ്റെ ഫോണിലുള്ള ഒരുപാട് സേവിങ്സായിട്ട് ഒരുപാട് സേവ് ചെയ്തിട്ടുള്ള പിക്കുകളാണ്. ഞാൻ എപ്പോൾ ഒരു എനിക്കിഷ്ടപ്പെട്ടിട്ടുള്ള ഒരുപാട് ഹോം ബേക്കേഴ്സിൻ്റെയും അതുപോലെ ഇൻസ്റ്റഗ്രാമിൽ നിന്നും അങ്ങനെയൊക്കെ എനിക്ക് കിട്ടുന്നത് ഇതിൽ ഞാൻ ചെയ്തിട്ടുള്ള വർക്കുകളുമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കിട്ടുന്നത് ഞാൻ എൻ്റെ ഫോണിൽ സേവ് ആക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ എൻ്റെ തന്നെ ഫ്രണ്ട്സ് ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ ഓർഡർ കിട്ടിയിട്ടുണ്ടെങ്കിൽ പറയും നിൻ്റെ അടുത്ത് ഏതെങ്കിലും ഗേൾ ബേബിക്ക് ബർത്ത്ഡേക്ക് ഫസ്റ്റ് ബർത്ത്ഡേക്ക് സെക്കൻഡ് ബർത്ത്ഡേക്കൊക്കെ ചെയ്യാൻ പറ്റിയ കേക്കുകൾ, അല്ലെങ്കിൽ ബോയ് ബേബീൻ്റെ ചെയ്യാൻ, അല്ലെങ്കിൽ ഒരു എൻഗേജ്മെൻറ്റിൻ്റെ കേക്ക്, അപ്പോൾ പിക്കുകൾ ചോദിച്ചിട്ട് എനിക്ക് എപ്പോഴും എൻ്റെ ഒരു ഫ്രണ്ട് എപ്പോഴും കോൺടാക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ അവൾക്ക് ഇങ്ങനെ ഷെയർ ചെയ്ത് കൊടുക്കും. അപ്പോൾ എൻ്റെ ഫോൺ ഇന്നിങ്ങനെ ഗാലറി ഫുള്ളായിട്ട് കുറേ ഡിലീറ്റ് ആക്കാനുണ്ട്. അപ്പോൾ എനിക്കാണെങ്കിലോ കേക്കിൻ്റെ പിക്സ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എൻ്റെ ഫോണിൽ നിന്ന് ഡിലീറ്റ് ആക്കാത്തൊരു സംഭവം ഉണ്ടെങ്കിൽ അതാണ്. ഇൻസ്റ്റഗ്രാമിലായാലും അതുപോലെ യൂട്യൂബിലായാലും ഞാൻ സബ്സ്ക്രൈബും അതുപോലെ ഫോളോ ഒക്കെ ചെയ്തിട്ടുള്ളത് ഈ ഹോം ബേക്കേഴ്സിനെ അവരുടെ വീഡിയോസിനൊക്കെ ഞാൻ കൂടുതൽ സപ്പോർട്ട് ചെയ്തു. കാരണം നമുക്ക് അതിനോടൊരു ക്രേസാണ്. കാരണം കേക്ക് ഉണ്ടാക്കുക, അതിൻ്റെ പിക്കുകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് അത്രയും ഫേവറേറ്റ് ആയിട്ടുള്ള സംഭവമാണ്. അപ്പം ഞാൻ കരുതി ഏതായാലും ഇത്രയും പിക്കുകളില്ലേ, അപ്പോൾ എല്ലാവർക്കും ഒരു ഉപകാരമായിക്കോട്ടെ, എന്നെ പോലെയുള്ള ഒരാൾക്കെങ്കിൽ ഒരാൾക്ക് ഈ പിക്കുകളൊക്കെ ഉപകാരപ്പെട്ടാലോ, ഒരു ഓർഡർ കിട്ടുന്ന സമയത്ത് ഈ മോഡലൊക്കെ നോക്കി ചെയ്യാൻ പറ്റിയാലോ, അതൊരു വലിയ സഹായമല്ലേ. ഇതിൽ ഒരുപാട് പേരിതുണ്ട് കേട്ടോ. ഞാൻ കേക്കറി ബൈ ഫിറോസ, അതുപോലെ ഷിബ്ലാസ് കിച്ചണ്, അതുപോലെ ഇൻസ്റ്റഗ്രാമിൽ ഒരുപാട് പേരുണ്ട്. ഞാൻ ഒരു കേക്കിൻ്റെ പിക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ ഫോളോ അടിക്കും. ചിലപ്പോൾ ആ പേജിൻ്റെ പേരെന്താണെന്ന് പോലും ഞാൻ നോക്കിയിട്ടുണ്ടാവില്ല. ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ നമ്മൾ ഫ്രണ്ട് പേജ് ഉണ്ടല്ലോ, നമ്മൾ ഓപ്പൺ ആക്കുന്ന ആ വക എടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ ഫുൾ കേക്കിൻ്റെ പിക്കുകളും വീഡിയോസും ആവും വന്നിട്ടുണ്ടാവുക. നമ്മൾ കാണുന്നത് നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളതായി നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും വരുന്നത് ഫുൾ അതായാലും പിന്നെ ഫുൾ വരെ കേക്കിനെ സംബന്ധിച്ചിട്ട് ഹോം ബേക്കേഴ്സിനെ സംബന്ധിച്ചിട്ടുള്ള ഫുൾ അങ്ങനത്തെ വീഡിയോസാണ് കേട്ടോ വരിക. അപ്പോൾ ഇതിൽ ഗേൾ ബേബിക്കും ബോയ് ബേബിക്കും അതുപോലെ groom to be, bride to be, engagement, wedding, അങ്ങനെ എല്ലാ സംഭവങ്ങൾക്കും ചെയ്യാൻ പറ്റിയ കേക്കുകൾസിൻ്റെ പിക്കുകൾ ഞാൻ മിക്സഡ് ആക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ ഞാൻ ചെയ്തിട്ടുള്ള മോഡലുകളല്ല. ഇനിയിപ്പോൾ എൻ്റെ ഫോണിലായിട്ടുണ്ടെങ്കിലും ഞാൻ മറ്റുള്ളവർ ചെയ്തിട്ടുള്ളതാണ് സ്റ്റാറ്റസ് വെക്കാറ്. അത് കസ്റ്റമേഴ്സ് ചോദിക്കുമ്പോഴേ ഞാൻ പറയും, ഇത് മറ്റുള്ളവർ ചെയ്തിട്ടുള്ള ഇതൊക്കെ മോഡലാണ്. പക്ഷെ ഞാൻ എന്ത് ചെയ്യും, അവർ മോഡൽ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഞാൻ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ആ ഒരു കോൺഫിഡൻസ് എനിക്കുള്ളതുകൊണ്ടാണ് ഞാൻ മോഡൽ പിക്കുകൾ അങ്ങനെ വെക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യമേ പറയുകയാണ്, ഇതൊന്നും ഇതിൽ കൂടുതലും 99% പിക്കുകളും ഞാൻ ചെയ്തിട്ടുള്ളതല്ല. ഞാൻ ചെയ്തത് വളരെ കുറച്ച് പിക്കുകൾ ഇതിൽ ആഡ് ആക്കിയിട്ടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ പിക്കുകളൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അത് ചിലർ പറയും നമ്മൾ അപ്ലോഡ് ആക്കിയിട്ടുണ്ടെങ്കിൽ ഇതൊന്നും നിങ്ങൾ ചെയ്തതല്ലേ, ഇത് അവരുടേതല്ലേ, അല്ലെങ്കിൽ ഇത് ഇവരുടേതല്ലേ എന്ന് പറഞ്ഞിട്ട് കമൻറ്റുകൾ വരാൻ സാധ്യത ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. പിന്നെ ഞാനൊരു ഹോം ബേക്കർ ആയതുകൊണ്ട് തന്നെ ഞാൻ മെയിനായിട്ട് അനുഭവിക്കുന്ന പ്രശ്നമാണ് ഒരു ഓർഡർ. ചിലപ്പോൾ രാവിലെ വിളിച്ചിട്ട് ഉച്ചയ്ക്ക് കേക്ക് വേണമെന്ന് പറയുന്നവരുണ്ട്, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് വിളിച്ചിട്ട് ഒരു 4 മണി ഒക്കെ ആകുമ്പോൾ കേക്ക് വേണമെന്ന് പറയണവരുണ്ട്. അപ്പോൾ ആ ഒരു ചുരുങ്ങിയ ടൈമിലായാലും എന്നെ ടെൻഷനാക്കുന്ന കാര്യം കേക്കിൻ്റെ സാധനങ്ങളുണ്ടോ അല്ലെങ്കിൽ ക്രീമുണ്ടോ അങ്ങനത്തെ അതൊന്നുമല്ല. ഞാൻ ഏത് മോഡലിൽ ചെയ്യും. ഫസ്റ്റ് നമ്മളൊരു മോഡൽ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിലേ നമുക്ക് ഇന്ന പിക്കുകൾ വേണം, ഇന്ന ബോൾസ് വേണം, ബീഡ്സ് വേണം, അങ്ങനത്തെ കളറ് വേണം എന്നൊക്കെ ഉള്ളൊരു ഇതിലെത്താൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം തിരയുന്നത് ഏത് മോഡലിൽ ചെയ്യുമെന്നാണ് കേട്ടോ. ഞാനിപ്പോൾ കൂടുതൽ ഓർഡർ വരുമ്പോഴും ഇങ്ങനത്തെ പിക്കുകൾ, എഡിബിൾ പിക്കുകളൊക്കെ വെച്ചിട്ടുള്ള അത് കാണിക്കാറ്. അങ്ങനത്തെ ചെയ്യുന്നതിനോട് എനിക്ക് കുറച്ചും കൂടി ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ ഈ ഫോക്സ് ബോൾസ് വെച്ചിട്ടുള്ളത്, അതുപോലെ പ്രിൻ്റ് എടുത്തിട്ടുള്ള എഡിബിൾ അല്ലാത്തതും പിക്ക് എടുത്തിട്ട് നമ്മൾ ചെയ്യൂലേ, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ കുട്ടികളുടെ കേക്കിനൊക്കെ ഓർഡർ വരുമ്പോൾ ഞാൻ ഫസ്റ്റ് അവർക്ക് വിട്ടു കൊടുക്കുന്നതാണ് നമ്മുടെ കിൻഡർ ജോയ് തീം കേക്ക്. ഒരുപാട് കുട്ടികൾക്ക് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഒരു പിക്ക് ഞാൻ വെച്ചിട്ടുമുണ്ട്, ഞാൻ ചെയ്തിട്ടുള്ള കിൻഡർ ജോയിൻ്റെ കേക്കിൻ്റെ പിക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നാണ് തോന്നുന്നത്. പിന്നെ ചിലരുടെ വർക്കുകളോട് ഭയങ്കര പേഴ്സണലി ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. അത് എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഒരാളാണ് നമ്മുടെ കേക്കറി ബൈ ഫിറോസ. അതുപോലെ ഷിബ്ലാസ് കിച്ചൺ, ഓറാസ് കിച്ചൺ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അവരുടേതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഏതൊരു കേക്കിന് ഓർഡർ കിട്ടിയിട്ടുണ്ടെങ്കിലും ഞാൻ ഫസ്റ്റ് പോയിട്ട് അവരുടെ ഇൻസ്റ്റഗ്രാം നോക്കും കേട്ടോ. ഇൻസ്റ്റഗ്രാമിൽ അവർ പിക്കുകളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടാവില്ലേ, നല്ല വർക്കുകളാണ് അവരുടെതൊക്കെ കാണാൻ വേണ്ടിയിട്ട്.
ഇൻഷാ അള്ളാ, എൻ്റെ അടുത്തും ഒരുപാട് കേക്കുകളുടെ പിക്കുകളൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ കേക്കിന് ഓർഡർ കിട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് എവിടെയെങ്കിലും വെച്ചൊന്ന് ഫോട്ടോ എടുക്കും. നല്ല ക്ലാരിറ്റി ആയിട്ട് നല്ല വർക്കുള്ള ഭാഗത്ത് നല്ല ഡെക്കറേഷൻ ചെയ്തിട്ട് അങ്ങനെയൊന്നും പിക്ക് എടുക്കാൻ നിൽക്കാറില്ല കേട്ടോ. ഒന്നാമത് മക്കളായിട്ട് ഒരു ബിസി ലൈഫാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരു കേക്കിന് ഓർഡർ കിട്ടുമ്പോൾ എങ്ങനെയെങ്കിലും അത് നല്ല രീതിയിൽ അത് ചെയ്ത് കസ്റ്റമർക്ക് കൊടുക്കണം എന്നാണ് നമ്മൾ നോക്കുക. നല്ല ക്ലാരിറ്റി ഒന്നും ഇല്ലാത്ത ഫോണായതുകൊണ്ട് തന്നെ ഫോട്ടോസ് എടുക്കുക ആ ഒരു ഇതിൽ ചിന്തിക്കാറില്ല. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ഇൻഫ്ലുവൻസേഴ്സ് ആയാലും കേക്ക് ചെയ്യുന്ന നല്ല ഹോം ബേക്കേഴ്സൊക്കെ നല്ല മട്ടത്തിൽ ചെയ്യണ കാണുമ്പോൾ ആ പിക്കുകളോടൊരു പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ. പ്രത്യേകിച്ച് കേക്കുകൾ ഉണ്ടാക്കുന്ന നമുക്ക് നമ്മളെപ്പോലത്തെ ഹോം ബേക്കേഴ്സിനൊക്കെ ആകുമ്പോൾ കേക്ക് എന്ന് വെച്ചാൽ ഭയങ്കര ഇതാവും. അപ്പോൾ അതുണ്ടാക്കുന്ന ആളുകളോടും ആ കേക്കിനോടുള്ള പോലത്തെ ഇഷ്ടം ഉണ്ടാക്കുന്ന ആളുകളോടും ഉണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെയായാലും ലൈക്ക് ചെയ്യുക. ഒരുപാട് പിക്കുകളുണ്ട്. അപ്പോൾ ഞാനിത് എഡിറ്റ് ചെയ്യേണ്ട മടിക്കാണ് കേട്ടോ കുറച്ചാക്കുന്നത്. ഇൻഷാ അള്ളാ, ഈ വീഡിയോ നിങ്ങൾ സപ്പോർട്ടാക്കുകയെന്നുണ്ടെങ്കിൽ ഞാൻ അടുത്ത വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ thank you for watching.